പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും ഏഴ് കേന്ദ്രമന്ത്രിമാർക്കും ഇത്തവണയും ഓണക്കോടി കണ്ണൂരിൽ നിന്ന്. കേരളം ഔദ്യോഗികമായി സമ്മാനിക്കുന്ന ഓണക്കോടി കൈത്തറി തുണിയിൽ കണ്ണൂർ മേലെ ചൊവ്വയിലെ ലോക്നാഥ് വീവേഴ്സാണ് നെയ്തെടുക്കുന്നത്. കൈത്തറി ആൻഡ് ടെക്സ്റ്റൈൽ ഡയറക്ടേഴ്സിലെ ഉദ്യോഗസ്ഥ സംഘം നേരിട്ടെത്തിയാണ് ഇതിന് നിർദ്ദേശം നൽകിയത്.
പ്രധാനമന്ത്രിക്ക് വ്യത്യസ്ത നിറങ്ങളിലുള്ള രണ്ട് ഡിസൈനാണ് ഒരുക്കിയത്. ആഭ്യന്തരമന്ത്രി അമിത് ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി തുടങ്ങി ഏഴ് മന്ത്രിമാർക്ക് ഓരോന്നും വീതമാണ്. ആകെ ഒൻപത് തരത്തിലുള്ള ഡിസൈനുകളാണ് ലോക്നാഥ് വീവേഴ്സ് നെയ്തെടുത്തത്. നിയോഗത്തിൽ വലിയ അഭിമാനവും സന്തോഷവുമുണ്ടെന്ന് ലോക്നാഥ് വീവേഴ്സ് അധികൃതർ പറഞ്ഞു. ആദ്യ തവണ അവർ നൽകിയ ഡിസൈൻ നെയ്തു കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ തന്നെയാണ് ഡിസൈനിങ്ങും നിർവഹിക്കുന്നത്. ഇത് ഹാൻഡ്ലൂമിൽ നിന്നും അംഗീകാരം വാങ്ങുകയാണ് ചെയ്യുന്നത്. സാധാരണയായി പ്രധാനമന്ത്രിക്ക് മാത്രമാണ് ഓണക്കോടി ഒരുക്കിയിരുന്നത്. ഇത്തവണ ഏഴ് മന്ത്രിമാർക്ക് കൂടി ഒരുക്കാൻ അവസരം കിട്ടിയെന്നും അധികൃതർ പറഞ്ഞു.
And we got an opportunity to make Onakodi to our Prime Minister Modi, Modi sir. And we doing this for last two years. This is the third year, but uh, this year we got an opportunity to make other seven uh, cabinet ministers uh, Onakodi also. So we are doing the same, and we already completed the same, and we uh, forwarded the same to our uh, Trivandrum Hantex stitching unit.
ഇരുപത് വർഷത്തോളം പ്രവൃത്തി പരിചയമുള്ള എളയാവൂർ സ്വദേശിനി കെ വി സഹജയാണ് തുണി നെയ്തെടുക്കുന്നത്. ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും നല്ല രീതിയിൽ നെയ്തെടുക്കാൻ സാധിച്ചെന്ന് സഹജ പറഞ്ഞു.
ഇപ്രാവശ്യത്തെ ഓണക്കോടി പ്രധാനമന്ത്രിക്ക് ഞാനാണ് നെയ്തു കൊടുക്കുന്നത്. കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി ലോകനാഥ് സൊസൈറ്റിയിൽ തന്നെയാണ് ഇത് ചെയ്തു കൊടുത്തത്. പക്ഷേ ഇപ്രാവശ്യം ഒരു വെറൈറ്റിയാണ്, ഒരു ഡിസൈനിലാണ് ചെയ്തു കൊടുക്കുന്നത്. ഒരു ഡ്രിൽ കെട്ടിലാണ് ഈ തുണി ഇത് നെയ്തു കൊടുക്കുന്നത്. അതിൽ വളരെ സന്തോഷമുണ്ട്.
കണ്ണൂരിൽ നിന്നും തുണി തിരുവനന്തപുരത്ത് എത്തിച്ച് ഹാൻടെക്സ് തയ്യൽ യൂണിറ്റിലാണ് കുർത്ത തയ്ക്കുന്നത്.